ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വളരെ പ്രചാരത്തിലുള്ള ഒന്നാണ് ഒപ്റ്റിക്കൽ ഇല്യൂഷൻ പേഴ്സണാലിറ്റി ടെസ്റ്റുകൾ. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇവ ഒരാളുടെ അത്ര അറിയപ്പെടാത്ത സ്വഭാവ സവിശേഷതകൾ മനസ്സിലാക്കാൻ സഹായിക്കുന്ന മനഃശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള പരിശോധനകളാണ്. ഒന്നോ അതിലധികമോ ഘടകങ്ങളുള്ള വിചിത്രമായി കാണപ്പെടുന്ന ചിത്രങ്ങൾ ആണിവ. ചിത്രത്തിൽ ഒരു വ്യക്തി ആദ്യം ശ്രദ്ധിക്കുന്നതിനെ ആശ്രയിച്ച് ആ വ്യക്തിയെക്കുറിച്ച് പല കാര്യങ്ങളും അറിയാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു ചിത്രമാണ് ഇപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. ഈ ചിത്രത്തിന് മൂന്ന് പ്രധാന ഘടകങ്ങളുണ്ട്. അതായത് ഒരു കുതിര, ഗായകൻ, ഒരു മനുഷ്യൻ്റെ മുഖം. ഒരു വ്യക്തി ആദ്യം കണ്ട ഈ ഘടകങ്ങളിൽ അടിസ്ഥാനമാക്കിയാണ് അവരുടെ അത്ര അറിയപ്പെടാത്ത വ്യക്തിത്വ സ്വഭാവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ചിത്രത്തിൽ നിങ്ങൾ ആദ്യം കണ്ടത് കുതിരയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് തീവ്രമായ നേത്ര സമ്പർക്കം ഉണ്ടെന്നാണ്. ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നു. ചില ആളുകൾക്ക് ഇത് ഇഷ്ടമല്ലെങ്കിലും ഈ തീവ്രമായ നേത്ര സമ്പർക്കത്തിലൂടെ നിങ്ങൾക്ക് അവരുമായി ആഴത്തിലുള്ള ബന്ധം വളർത്തിയെടുക്കാൻ കഴിയുമെന്ന് മറ്റു ചിലർ കരുതുന്നു. ഇനി ചിത്രത്തിൽ ആദ്യം കണ്ടത് ഗായകനെയാണെങ്കിൽ അതിനർത്ഥം ആളുകൾ നിങ്ങളെക്കുറിച്ച് ആദ്യം ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ നർമ്മബോധമാണ് എന്നാണ്. ജീവിതത്തിലെ സവിശേഷമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ അതുല്യമായ ലോകവീക്ഷണമാണ് ആളുകളെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. ഇനി ഇതിൽ നിങ്ങൾ ആദ്യം കാണുന്നത് ഒരു മനുഷ്യൻ്റെ തല ആണെങ്കിൽ അതിനർത്ഥം ആളുകൾ നിങ്ങളെക്കുറിച്ച് ആദ്യം ശ്രദ്ധിക്കുന്നതും അഭിനന്ദിക്കുന്നതും നിങ്ങളുടെ സാന്നിധ്യത്തിൽ നിങ്ങൾ അവർക്ക് എത്രമാത്രം സുഖം നൽകുന്നു എന്നതാണ്. ഇതും ആളുകളെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നതിന് ഒരു കാരണം തന്നെയാകുന്നു.